Ettumanoor നഗരസഭയിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് ഏറ്റുമാനൂർ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പൗരസ്വീകരണം ഒരുക്കുന്നു. ഡിസംബർ 27 ശനിയാഴ്ച രാവിലെ 10-ന് ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന വികസന സെമിനാറിൽ വെച്ചാണ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകുന്നത്. ഏറ്റുമാനൂരിന്റെ വികസന സ്വപ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നഗരവികസനത്തിന് ഉചിതമായ രൂപരേഖ തയ്യാറാക്കുവാൻ ലക്ഷ്യമിട്ടാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ഏറ്റുമാനൂർ സേവാ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റുമാനൂർ നഗരസഭ കൗൺസിലിലേക്ക് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കൗൺസിലർമാർക്കുള്ള അനുമോദനവും ഏറ്റുമാനൂർ വികസന സെമിനാർ നടത്താനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. നഗരസഭ രൂപീകൃതമായതിനു ശേഷം മൂന്നാമത്തെ ഭരണസമിതിയാണ് ഭരണസാരഥ്യമേൽക്കുന്നത്. ഏറ്റുമാനൂർ നഗരസഭയിലേക്ക് ഇപ്പോൾ 36 കൗൺസിലർമാരെയാണ് നാം തെരഞ്ഞെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുത്തിരിക്കുന്ന കൗൺസിലർമാരുടെ മനസ്സിൽ രൂപപ്പെട്ടിരിക്കുന്ന ആശയങ്ങൾ പൊതുജനങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിനും അതിനുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഏറ്റുമാനൂർ വികസന സമിതി ഇത്തരത്തിൽ കൗൺസിലർമാർക്ക് ആദരവും അതോടനുബന്ധിച്ച് ഏറ്റുമാനൂർ വികസന സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വ്യക്തികൾക്കും സംഘടനകൾക്കും വികസന മാർഗരേഖകൾ അവതരിപ്പിക്കാനുള്ള അവസരവും സെമിനാറിലുണ്ടായിരിക്കും. ഏറ്റുമാനൂർ സേവാ സമിതി ഭാരവാഹികളായ ഗണേഷ് ഏറ്റുമാനൂർ, ജഗദീഷ് സ്വാമിയാശാൻ, സിറിൽ ജി നരിക്കുഴി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.